Hi, hello. മൈക്രോസോഫ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടൂളായ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ സെക്കൻഡ് വീഡിയോയുമായിട്ടാണ് TALENT four TECH ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഒരു ബിഗിനറിന് വേണ്ടിയുള്ള ബേസിക് ഡീറ്റെയിൽസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ബേസിക് ടൂൾസ് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത്. This is Talent for Tech.
Start button press ചെയ്തുകൊണ്ട് എക്സൽ ഓപ്പൺ ചെയ്യുക. എക്സൽ ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോയിൽ ബ്ലാങ്ക് വർക്ക് ബുക്ക് സെലക്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ഈ വർക്ക് ഏരിയയിൽ ഡേറ്റ എൻ്റർ ചെയ്യുന്നതും കുറച്ച് ബേസിക് ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ മെനു ബാർ, അതേപോലെ തന്നെ standard tool bar, formatting tool bar, ഇതിനകത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെനു ബാറിൽ ആദ്യം വരുന്ന ഓപ്ഷൻ ഫയൽ എന്നൊരു ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാങ്ക് വർക്ക് ബുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ന്യൂ എന്നൊരു ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ബ്ലാങ്ക് വർക്ക് ബുക്ക് മീൻസ് പുതിയൊരു വർക്ക് ബുക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ എന്ന ബട്ടണിലാണെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ സേവ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് ഓപ്പൺ ചെയ്യാം. പിന്നെ സേവ്, സേവ് ആസ്, പ്രിന്റ് എന്നുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. സേവ് ചെയ്യാൻ വേണ്ടി സേവ്, റീനെയിം ചെയ്യണമെങ്കിൽ സേവ് ആസ് എന്ന ഓപ്ഷൻ. ഇനി പ്രിന്റ് ബട്ടൺ ആണെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ബുക്കിനെ നമുക്ക് പ്രിന്റ് എടുക്കാനും നമുക്ക് ആ ഓപ്ഷൻ സഹായിക്കും. ഇത്രയാണ് ഈ ഫയൽ എന്നൊരു ഓപ്ഷനകത്ത് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് തിരിച്ച് ബാക്ക് പോകാൻ വേണ്ടി ഇവിടെ ബാക്ക് ആരോ കൊടുത്തിട്ടുണ്ട്, അത് പ്രസ് ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഹോം ബട്ടൺ ആണ്. അതിനകത്തുള്ള ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്യാം. ഞാൻ കുറച്ച് ഡേറ്റ അവിടെ എൻ്റർ ചെയ്യുന്നു. ഞാൻ കുറച്ച് ഡേറ്റ എൻ്റർ ചെയ്തു. ഓക്കെ, ഇതേ ഞാനിവിടെ ഒരു സെൽ സെലക്ട് ചെയ്തു. ഇതിൽ ആദ്യം വരുന്നതിനെ കട്ട്, അതേപോലെ തന്നെ പേസ്റ്റ്, ഈ രണ്ട് ഓപ്ഷൻസ് ആണ്. കട്ട്, കോപ്പി, പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഇവിടെ ഈ മൂന്ന് കിടക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്നതാണ് ഒരു ഫോർമാറ്റ് പെയിന്റർ എന്ന ഓപ്ഷനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സെല്ല് സെലക്ട് ചെയ്തു. ആ സെല്ലിനകത്ത് ഞാൻ ഇവിടെ ഞാൻ കുറച്ചൊരു ആ ലെറ്ററിനെ ബോൾഡാക്കി, ഇറ്റാലിക് ആക്കി, ഞാൻ അണ്ടർലൈൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സെല്ലിന് നമുക്കൊരു കളർ കൊടുക്കാൻ പറ്റും. സെല്ലിന് കളർ ഞാനൊരു സെല്ലിനൊരു കളർ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ലെറ്റേഴ്സ് ഞാനൊരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ട് ലെറ്ററിന് ഞാനൊരു കളർ റെഡ് കളർ കൊടുത്തു. ഓക്കെ, നമുക്ക് സെല്ലിനും കളർ കൊടുത്തു, ലെറ്ററിനും കളർ കൊടുത്തു. ഇനി ഈ സെല്ലിൽ കൊടുത്ത അതേ ചേഞ്ചസ് നമുക്ക് അടുത്തൊരു സെല്ലിലേക്ക് വേണമെങ്കിൽ അവിടെ നമുക്ക് ഫോർമാറ്റ് പെയിന്റർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ആ ഫോർമാറ്റ് പെയിന്റർ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ ആ എൻ്റെ കഴ്സറിൻ്റെ കൊടുത്തിട്ട് ബ്രഷ് കളർ ആയതായിട്ട് ആക്റ്റീവ് ആയിട്ട് കാണാൻ പറ്റും. ഞാൻ ഈ സെല്ലിൽ കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെല്ലിൽ വരുത്തിയ മാറ്റം ഈ സെല്ലിലേക്ക് വന്നതായിട്ട് കാണാൻ പറ്റും. ഇതാണ് ഫോർമാറ്റ് പെയിന്റർ എന്നതിൻ്റെ യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നമുക്ക് ഫോണ്ട് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ സെല്ല് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് കൊടുക്കുന്ന ഫോണ്ട് സ്റ്റൈൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോണ്ട് നമുക്കവിടെ സെലക്ട് ചെയ്യാൻ പറ്റും, അത് വരും. അതേപോലെ തന്നെ ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ എനിക്ക് ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് നമുക്ക് സെല്ലിൻ്റെ ബോർഡർ കൊടുക്കാനാണ്. ഞാൻ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. ആ സെല്ലിന് ആ ഒരു തിക്ക് ബോർഡർ ആക്റ്റീവ് ആയതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ അടുത്തൊരു സെല്ല് സെലക്ട് ചെയ്തു. നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഫോണ്ട് സൈസ് മാറ്റി കൊടുക്കാൻ പറ്റും. ഇഷ്ടമുള്ള ഫോണ്ട് സൈസ് നമുക്ക് ഇതുവഴി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഈ സെല്ലിൽ കറക്റ്റ് ആയില്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക, സെല്ലിൻ്റെ സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇനി ഈ സെല്ല് സെലക്ട് ചെയ്തു, നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫോണ്ട് സൈസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഡിക്രീസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടും കളർ ചേഞ്ച് ചെയ്യുന്നത്, സെൽ കളർ ചേഞ്ച് ചെയ്യാനും ഫോണ്ട് കളർ ചേഞ്ച് ചെയ്യാനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത് വരുന്നത് അലൈൻമെന്റിന്റെ കുറച്ച് ഓപ്ഷൻസ് ആണ്. ഞാൻ ഒരു സെല്ല് സെലക്ട് ചെയ്തു, ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് ആ വേർഡ് അവിടെ മാറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പ് അപ്പ് ഡൗൺ മാറുന്നത് കാണാൻ പറ്റും. ഇത് മിഡിൽ അലൈൻമെന്റ്, ഇത് ബോട്ടം. അതേപോലെ തന്നെ ലെഫ്റ്റ് അലൈൻമെന്റ് ഉണ്ട്, ഇത് മിഡിൽ, ഇത് റൈറ്റ് അലൈൻമെന്റ്. ഓക്കെ, നമുക്ക് ആവശ്യം വരുന്നതനുസരിച്ച് നമുക്ക് ആ ഓപ്ഷൻസ് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വരുന്ന കുറച്ച് ഡീറ്റെയിൽസ്, ഇവിടെ റാപ്പ് ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഞാനൊരു കുറച്ച് ഡീറ്റെയിൽസ് അവിടെ സെല്ലിൽ കുറച്ച് ഡീറ്റെയിൽസ് അവിടെ എന്റർ ചെയ്തു. ഞാൻ ഈ സെല്ല് സെലക്ട് ചെയ്തു. സെല്ല് സെലക്ട് ചെയ്ത് ഞാൻ അവിടെ റോ സൈസ് ആദ്യം കുറച്ചൊന്ന് ചേഞ്ച് ചെയ്യുവാണ്. റോ സൈസ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഈ സെല്ല് സെലക്ട് ചെയ്ത് ഞാൻ റാപ്പ് ടെക്സ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ആ സെല്ലിൻ്റെ അകത്ത് ആ ഡേറ്റ മുഴുവൻ ഇൻക്ലൂഡ് ആയതായിട്ട് കാണാൻ പറ്റും. ഇതാണ് റാപ്പ് ടെക്സ്റ്റിൻ്റെ യൂസ് എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് ഈ ജനറൽ എന്നൊരു ഓപ്ഷനകത്ത് കുറച്ച് ഡേറ്റ, നമ്പർ, കുറച്ച് ഡീറ്റെയിൽസ് വരുന്നത് കാണാൻ പറ്റും. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഡേറ്റ എൻ്റർ ചെയ്യുന്ന അനുസരിച്ച് തന്നെ അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അടുത്ത് വരുന്നത് ഇൻസേർട്ട് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇൻസേർട്ട് എന്ന ഓപ്ഷനകത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെല്ല്, റോ, കോളം ഒക്കെ ഇൻസേർട്ട് ചെയ്യുന്നത്, അതിനുള്ള ഓപ്ഷൻസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അത് കഴിഞ്ഞ് ഡിലീറ്റ് എന്നൊരു ഓപ്ഷനകത്ത് നമുക്ക് സെല്ല്, റോ, കോളം എന്നിവ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇതും കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അടുത്ത് വരുന്നത് ഫോർമാറ്റ്. ഇതിനകത്ത് വരുന്നത് സെല്ലിന്റെ സൈസ്, അതായത് റോയുടെ ഹൈറ്റ്, കോളം വിഡ്ത്ത്, ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനുള്ള ഷോർട്ട് കട്ട് മെത്തേഡാണ് കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇത് നമുക്ക് മെനു വഴി നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഈ ഫോർമാറ്റ് എന്ന ബട്ടണിൽ ഉള്ളത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇവിടെ വരുന്നത് ഓട്ടോ സം എന്നൊരു ഓപ്ഷനാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്സിന്റെ കുറച്ച് ഫങ്ഷൻസ് കാണാൻ പറ്റും. അതിനകത്ത് മെയിൻ ഇവിടെ സിമ്പിൾ ഓട്ടോ സമ്മിൻ്റെ ആണ്, മീൻസ് സം. അതിനകത്ത് ബാക്കി വരുന്നത് ആവറേജ്, കൗണ്ട് നമ്പർ എന്നുള്ള ഓപ്ഷൻസും അതിനകത്ത് അവൈലബിൾ ആണ്. കുറച്ച് ഡേറ്റ അവിടെ എൻ്റർ ചെയ്യുകയാണ് ഞാൻ. ജസ്റ്റ് റാൻഡം ആയിട്ട് കുറച്ച് ഡേറ്റ എൻ്റർ ചെയ്യുകയാണ്. ഓക്കെ, കുറച്ച് ഡേറ്റ എൻ്റർ ചെയ്തു. ഞാൻ ഈ സെല്ല് സെലക്ട് ചെയ്തിട്ട് അവിടെ ഓട്ടോ സം എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് സെൽ അവിടെ ഓട്ടോമാറ്റിക്കലി ഈക്വൽ സം എന്നൊരു ഓപ്ഷൻ വരുന്നത് കാണാൻ പറ്റും. ഞാൻ എൻ്റർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് സെല്ലിൻ്റെ സം ഇതിൽ ആക്റ്റീവ് ആയിട്ട് കാണാൻ പറ്റും. ഇനി അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു ബട്ടൺ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി സെല്ലിലേക്കും അതേ സം തന്നെ വന്നതായി കാണാൻ പറ്റും. അതേപോലെ തന്നെ അപ്പോൾ അതാണ് ഓട്ടോ സം. അതേപോലെ തന്നെ നമുക്ക് ബാക്കി ഓപ്ഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. Then ഞാൻ ഇവിടെ സെൽ ഇത്ര ഈ ഒരു മൂന്ന് സെൽ സെലക്ട് ചെയ്തു, മീൻസ് ഒരു റേഞ്ച് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സോർട്ട് ആൻഡ് ഫിൽറ്റർ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് smallest to largest, largest smallest എന്ന ഓപ്ഷൻസ് ഉണ്ട്. ഞാനല്ലേ ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ ചെയ്യുന്നതിൽ ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ സെലക്ട് ചെയ്തത് മാത്രമാണോ വേണ്ടത് അതോ നമ്മുടെ സെലക്ഷൻ എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളത്. ഞാൻ സെലക്ട് ചെയ്ത് മാത്രം മതി, അത് കൊടുത്തു. സോർട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്ത റേഞ്ചിനകത്തുള്ള ഡേറ്റ സോർട്ട് ആയതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ സോർട്ട് ആൻഡ് ഫിൽറ്റർ എന്ന ഒരു ഓപ്ഷൻ്റെ യൂസ് ഇതാണ്. അത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഫൈൻഡ് ആൻഡ് സെലക്ട് എന്നുള്ള ഈ ഫൈൻഡ് ആൻഡ് സെലക്ട് എന്ന ഓപ്ഷനകത്ത് ഫൈൻഡ്, റീപ്ലേസ്, ഗോ ടു എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഫൈൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ഇഷ്ടം പോലെ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് അതിനകത്ത് നമുക്കൊരു കറക്റ്റ് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു ഡേറ്റ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫൈൻഡ് what എന്നല്ലേ, ഇപ്പോൾ സിക്സ്റ്റി സെവൻ ഞാനവിടെ ഡേറ്റ അവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഒരു ഫിഫ്റ്റി സിക്സ് ഞാൻ ഫിഫ്റ്റി സിക്സ് എന്റർ ചെയ്തു. ഫൈൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് എന്നതിലേക്ക് കഴ്സർ മാറിയതായിട്ട് കാണാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് റീപ്ലേസ് എന്ന ഓപ്ഷൻ അവിടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫിഫ്റ്റി സിക്സ് ഇപ്പോൾ കണ്ടുപിടിച്ചല്ലോ. ഈ ഫിഫ്റ്റി സിക്സിനെ എനിക്ക് വൺ എന്ന രീതിക്ക് മാറ്റണം. ഫിഫ്റ്റി സിക്സ് എന്ന ഡേറ്റ മുഴുവൻ വൺ എന്നാക്കി മാറ്റണമെങ്കിൽ റീപ്ലേസ് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് എന്ന മുഴുവൻ വൺ ആയിട്ട് മാറിയിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഫോർ റീപ്ലേസ്മെന്റ് നടത്തി എന്നുള്ളൊരു മെസ്സേജും വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഫൈൻഡ് ആൻഡ് റീപ്ലേസിന്റെ യൂസ് എന്ന് പറയുന്നത്. Next go to go to എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സെല്ലിലേക്ക് പോകണം എന്നാണ് കാണിക്കുന്നത്. ഞാനൊരു റെഫറൻസിൽ ഞാനൊരു സെൽ നമ്പർ കൊടുക്കുകയാണ്. ഞാൻ എ ടെൻ എന്ന് ഞാൻ കൊടുത്തു. ഇത് ഞാൻ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ സെല്ലിലേക്ക് കഴ്സർ മാറിയതായിട്ട് കാണാൻ പറ്റും. ഇതാണ് ഗോ ടു എന്നതിന്റെ യൂസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റൈൽസ് ഓപ്ഷൻ നോക്കാം. ഞാനിവിടെ റേഞ്ച് ഓഫ് സെൽസ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഇവിടെ കണ്ടീഷണൽ ഫോർമാറ്റിംഗ്, അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു കണ്ടീഷൻ അനുസരിച്ച് കൊണ്ട് ആ ഡേറ്റ നമുക്ക് സോർട്ട് ചെയ്യണം, അതിനു വേണ്ടിയാണ്. ഇപ്പോൾ ഈ ഡേറ്റയിൽ ഞാനൊരു ഗ്രേറ്റർ ദാൻ ഒരു എക്സാമ്പിൾ കാണിക്കാം. ഗ്രേറ്റർ ദാൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഞാനൊരു ഡേറ്റ എന്റർ ചെയ്ത് കൊടുക്കുവാണ്. ഗ്രേറ്റർ ദാൻ ടെൻ എന്നൊരു വാല്യൂ അവിടെ എന്റർ ചെയ്ത് കൊടുത്തു. ആ ടെൻ എന്നുള്ള വാല്യൂവിനെ ലൈറ്റ് റെഡ് ഫിൽ എന്നാണ് കാണിച്ചേക്കുന്നത്. ആ രീതിക്ക് കാണിക്കുന്നത് ഞാൻ ഒരു ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടെന്നിനേക്കാളും വലിയ ഡേറ്റാസ് എല്ലാം ഒരു കളർ വെച്ചിട്ട് മാറിയതായിട്ട് കാണാൻ പറ്റും. ഇതിനാണ് ആ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ അൺഡു ബട്ടൺ പ്രസ് ചെയ്തു. നെക്സ്റ്റ് വീണ്ടും ഞാൻ ആ റേഞ്ച് സെലക്ട് ചെയ്തിട്ട് ഫോർമാറ്റ് ടേബിൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഒരു ഡിസൈൻസ് നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് കാണാൻ പറ്റും. ഞാൻ ഏതെങ്കിലും ഒരു ഡിസൈൻ ഞാൻ അവിടെ സെലക്ട് ചെയ്തു, ഒരു സെൽ സെലക്ട് ചെയ്തു. ഇതിന് ഞാനിവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഡേറ്റ ഓക്കെ യെസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഡേറ്റ ടേബിൾ ആയിട്ട് മാറിയതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയാണ് ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. യെസ്, ഞാൻ വീണ്ടും അൺഡു ബട്ടൺ പ്രസ് ചെയ്തു. ഞാൻ ഗ്രൂപ്പ് ഓഫ് സെൽസ് വീണ്ടും സെലക്ട് ചെയ്തു. ആ റേഞ്ച് സെലക്ട് ചെയ്തിട്ട് സെൽ സ്റ്റൈൽ എന്ന ഓപ്ഷൻ എടുത്തു. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സെല്ലിനെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈൽസ് നമുക്ക് നോർമലി അപ്ലൈ ചെയ്യാൻ പറ്റും. മീൻസ് നമ്മൾ അതിനെ ഫോർമാറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ രീതിക്ക് സെല്ലെല്ലാം മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു സെൽ ഒരു സ്റ്റൈൽ നമുക്ക് സെലക്ട് ചെയ്യാം, ആ സ്റ്റൈൽ ഇവിടെ ആപ്ലിക്കബിൾ ആയതായിട്ട് കാണാൻ പറ്റും. ഇതാണ് ആ സ്റ്റൈൽ എന്ന ഓപ്ഷൻസിൽ ഉള്ളത്. എക്സലിന്റെ മെനു ബാറിൽ വരുന്ന ബേസിക് ടൂൾസ് എങ്ങനെ വർക്ക് ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എക്സലിന്റെ ബാക്കി ഡീറ്റെയിൽസ് വരുന്ന വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.